Delhi മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ തിഹാർ ജയിലിൽ കൊലപ്പെടുത്താൻ ഗൂഢാലോചനയെന്ന് ആം ആദ്മി പാർട്ടി. പ്രമേഹ രോഗിയായിട്ടും കൃത്യമായ ചികിത്സയും ഇൻസുലിനും നൽകുന്നില്ല എന്നാണ് ആരോപണം. കെജ്രിവാളിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് കേന്ദ്രം നുണ പ്രചരിപ്പിക്കുകയാണെന്ന് ആപ് മന്ത്രി സൗരഭ് ഭരദ്വാജ് ആരോപിച്ചു.
ജയിലിൽ കഴിയുന്ന Delhi മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ കൊലപ്പെടുത്താൻ BJP ശ്രമം എന്ന് ആം ആദ്മി പാർട്ടി. അരവിന്ദ് കെജ്രിവാളിന് ഇൻസുലിൻ നൽകാനോ വീഡിയോ കോൺഫറൻസ് വഴി കുടുംബ ഡോക്ടറെ കാണാനോ അനുവദിക്കുന്നില്ല. ടൈപ്പ് 2 പ്രമേഹ രോഗിയായ കെജ്രിവാളിന് ഇൻസുലിൻ നൽകാതെ ആന്തരിക അവയവങ്ങൾ തകരാറിലാക്കി കൊലപ്പെടുത്താനാണ് ശ്രമം. ജയിലിൽ ഡോക്ടർ അടക്കം എല്ലാ സൗകര്യങ്ങളും ഉണ്ടെന്നാണ് ജയിൽ അധികൃതരും കേന്ദ്ര സർക്കാരും പറയുന്നത്. എന്നാൽ ഡയബറ്റോളജിസ്റ്റിനെ ആവശ്യപ്പെട്ട് ജയിൽ അധികൃതർ എയിംസിന് കത്ത് നൽകി. ജയിൽ അധികൃതരും കേന്ദ്ര സർക്കാരും നുണ പ്രചരിപ്പിക്കുകയാണെന്ന് കത്തിലൂടെ വ്യക്തമായതായി Delhi മന്ത്രി സൗരഭ് ഭരദ്വാജ് പറഞ്ഞു.
तो इंसुलिन से ही उसको कंट्रोल किया जा सकता है। मैंने बार बार कहा कि मुझे शुगर के स्पेशलिस्ट को दिखाना है, मुझे नहीं दिखाया जा रहा।
Thihar jail അധികൃതർ Delhi ലഫ്റ്റനന്റ് ഗവർണർക്ക് കെജ്രിവാളിന്റെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ച് നൽകിയ റിപ്പോർട്ടിൽ ഇൻസുലിൻ മനഃപൂർവ്വം നൽകാതിരിക്കുകയാണെന്ന ആരോപണം തള്ളിയിരുന്നു. മധുരം അധികമുള്ള ഭക്ഷണം കഴിച്ച് പ്രമേഹം ഉയർത്തി ജയിലിൽ നിന്ന് പുറത്തിറങ്ങാനാണ് Kejrival ശ്രമിക്കുന്നത് എന്നാണ് BJP ആരോപണം. തെരഞ്ഞെടുപ്പിന്റെ നിർണായക ഘട്ടത്തിൽ കെജ്രിവാളിന്റെ ആരോഗ്യസ്ഥിതി ഉയർത്തി ആം ആദ്മി പാർട്ടിയും മദ്യനയ അഴിമതിയിൽ ഊന്നി BJPയും പ്രചാരണം ശക്തമാക്കുകയാണ്. Reporter, Delhi.